അപ്പോൾ രേവതി ആണെന്ന് അവളെ കട സീസ് ചെയ്ത് പോയതിൻ്റെ വിഷമത്തിൽ ടെറസിൻ്റെ മുകളിൽ രാത്രി ഒറ്റയ്ക്ക് വന്ന് നിൽക്കുകയാണ്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾ വന്നിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് വിഷമിച്ചിട്ട്. അവൾക്കായിട്ടിപ്പോൾ ഒന്നുമില്ല, എങ്ങനെയെങ്കിലും ഒരു നിലയിലെത്താമെന്ന് വിചാരിച്ച് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കിയിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ഒന്നും അല്ലാണ്ടായിപ്പോയി, എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥയിലായിരുന്നു രേവതി. അവിടേക്കാണ് സച്ചി അവൾക്ക് കഴിക്കാനുള്ള ഫുഡുമായിട്ട് വരുന്നത്. അപ്പോൾ സച്ചി പറഞ്ഞു, വായോ ഫുഡ് കഴിക്കാൻ പറയും. ഇല്ല സച്ചിയേട്ടാ എനിക്ക് വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വാ രേവതി നീ അത് വിട്, അതിപ്പോൾ ഇത്ര വലിയ കാര്യമൊന്നും അല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ല സച്ചിയേട്ടാ എൻ്റെ ജീവിതം ഇപ്പോൾ ഇല്ലാണ്ടായത്, എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആവാമെന്ന് വിചാരിച്ചപ്പോൾ ഒന്നും ആവാൻ പറ്റാത്ത പോലെ ആയില്ലേ ഇപ്പോൾ. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല, എന്നിട്ടും എനിക്കായിട്ട് എന്തെങ്കിലും വേണം, ഞാൻ ആരുടെ മുന്നിൽ ചെറുതാവാൻ പാടില്ല എന്ന് വിചാരിച്ച് സച്ചിയേട്ടനായിട്ട് തുടങ്ങി തന്ന ഒരു കടയാണ്, ഇപ്പം അതും കൂടി ഇല്ലാതായി പോയില്ലേ, എനിക്കത് നല്ല രീതിക്ക് നോക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി കരയാണ്. അപ്പോൾ സച്ചി രേവതിനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് പറയാണ്, അവിടെ അവിടെ നിലത്തിരുത്തിയിട്ട് പറയാണ്, നീ നീ എന്താ നീ ഇപ്പം അതിനെന്താ ചെയ്തത്, അത് കോർപ്പറേഷൻകാർ വന്ന് കൊണ്ടുപോയി, അതിന് നമ്മുടെ ഭാഗത്ത് നിൻ്റെ ഭാഗത്ത് എന്താണ് ഇപ്പോൾ തെറ്റ്, നിൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, അതൊക്കെ പോട്ടെ, എത്ര ഇനി എത്ര അവസരങ്ങൾ കിടക്കുന്നു. അപ്പോൾ രേവതി പറയും, ഇല്ല എനിക്കിനിയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ ഇനി ഫുഡ് ഫുഡ് പുറത്തുനിന്ന് മേടിച്ചതാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഫുഡൊക്കെ അയച്ച് പ്ലേറ്റിലാക്കിയിട്ട് ഇവൾക്ക് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട സച്ചിയേട്ടാ എനിക്കിനി ഒന്നും കഴിക്കാൻ പറ്റില്ല, എനിക്കിനി ഒന്നും ഇറങ്ങില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്താ പറ്റി, ഇതൊന്നും ഇതൊന്നും ജീവിതത്തിലൊന്നുമല്ല രേവതി, ജീവിതം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്, ഇപ്പം നിനക്ക് അത്ര വലുതൊന്നും പറ്റിയിട്ടില്ല, നമുക്കിനി വേറെ കട വയ്ക്കുകയോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ബിസിനസ് നടത്തുകയൊക്കെ ചെയ്യാമല്ലോ, ഇത് മാത്രമാണ് അവസാനം എന്ന് വിചാരിച്ച് നീ ഇരിക്കേണ്ട ആവശ്യമില്ല, ഇത് മാത്രമല്ല ജീവിതത്തിൻ്റെ അവസാനം, എത്രയൊക്കെ എത്രയൊക്കെ തടസ്സങ്ങൾ അല്ലെങ്കിൽ എത്രയൊക്കെ പ്രശ്നങ്ങൾ താണ്ടിയിട്ടാണ് ഓരോരുത്തരും ഓരോ ദിവസം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്, നീ അതൊന്നും കണക്കാക്കണ്ട എന്ന് പറയുകയാണ്. ഇപ്പം എൻ്റെ കാര്യം തന്നെ വെച്ച് നോക്കി നോക്ക്, ആദ്യം ഒരു വണ്ടി ഉണ്ടായിരുന്നു, പിന്നെ അത് പോയി, പിന്നെ വേറൊരു വണ്ടി വന്നു, അതും പോയി, പിന്നെ അവസാനം ഓട്ടോറിക്ഷയായി, അതും കഴിഞ്ഞു, ഇപ്പം നീ എനിക്ക് കാറ് മേടിച്ചു തന്നു. അപ്പോൾ എത്ര എത്ര ഇത് കൂടി പ്രശ്നങ്ങളിലൂടെ കടന്നു ചെന്നിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതുപോലെ നിനക്കിപ്പോൾ ഇതൊരു ഒന്നായിട്ടേ ഉള്ളൂ. നമ്മളിനിയും പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് ധൈര്യപൂർവ്വം നേരിടുന്നവർക്കേ വിജയം ഉണ്ടായിരിക്കുകയുള്ളൂ. അല്ലാതെ അതോടെ ഒതുങ്ങി അതോടെ ജീവിതം അവസാനിച്ചു എന്ന് വിചാരിച്ച് മൂലയ്ക്കിരിക്കുന്നവർക്കൊന്നും ആവാൻ പറ്റില്ല. നീ ഇപ്പം ഇത് കഴിക്കുമെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട സച്ചിയേട്ടാ വേണ്ട, എനിക്കിനി ഒന്നും വേണ്ട, എനിക്ക് വിശപ്പില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, നീ കഴിച്ചില്ലെങ്കിൽ ഇനി ഞാനും കഴിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ ഇനി ഞാനും പട്ടിണി ഇരിക്കണോ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി സച്ചിയുടെ നിന്ന് വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി രേവതിക്ക് ചോറ് വാ ഭക്ഷണം വാരി കൊടുക്കുന്ന സീൻസ് കാണിക്കുന്നുണ്ട്. അത് കുറച്ച് നേരം കാണിച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. ചന്ദ്രയാണെന്ന് വീട് മൊത്തം രേവതി രേവതി എന്ന് വിളിച്ച് അലറിക്കൊണ്ട് നടക്കുകയാണ്. ഇത് കേട്ടിട്ടാണ് ശ്രുതിയും ശ്രുതി ഇറങ്ങി വരുന്നത്. എന്നിട്ട് രേവതിയോട് രേവതി ഇവിടെ എവിടെയും കാണാനില്ല എന്ന് പറയുകയാണ് ശ്രുതിയോട് രേവതീനെ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാനും കുറച്ച് മുന്നേ അടുക്കളയിൽ വന്ന് നോക്കി അമ്മേ, കണ്ടില്ല, എനിക്ക് പതിവ് കിട്ടുന്ന കോഫി പോലും ഇന്ന് കിട്ടിയിട്ടില്ല എന്ന് പറയുകയാണ്. ഇവളിപ്പോൾ എവിടെ പോയി കിടക്കുകയാണെന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് ഇവൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കാണാം. അപ്പോൾ നീ ഇത്ര നേരം എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ടെറസിൻ്റെ മുകളിലായിരുന്നു, കുറച്ച് നേരം ഉറങ്ങിപ്പോയി, ലേറ്റായി എന്ന് പറയുകയാണ്. അപ്പോൾ എന്താ നീ ഇത്ര നേരമൊക്കെ കടന്നുറങ്ങാൻ നീ എന്താ മല മറിച്ചിട്ട് വരികയാണോ എന്നുള്ള രീതിയിൽ അവളോട് ചോദിക്കുകയാണ്. ഇപ്പം നിനക്ക് ആ പൂക്കട ഉണ്ടായിരുന്നപ്പോൾ നീ നാല് മണിക്ക് മൂന്ന് മണിക്കൊക്കെ എണീച്ച് പൂ വെക്ക പൂ വാങ്ങാൻ പോയിരുന്നല്ലോ, ഇപ്പം എന്താ നിനക്കൊരു പണിയും ചെയ്യേണ്ടെന്നാണോ? ഇന്നലെ തൊട്ട് നീ വീട്ടിലൊരു പണിയും ചെയ്തിട്ടില്ല, ഇന്നിപ്പോൾ അത് ചെയ്യേണ്ട വെച്ചിട്ടാണോ നീ വൈകിട്ട് വരുന്നത്? നിന്നെപ്പോലെയാണോ ബാക്കിയുള്ളവർ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഒരു ദിവസം വേറെ ആർക്കെങ്കിലും ചായ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കാൻ. വേറെ ആരാ വെക്കുന്നത്, ഞാനോ അതോ ശ്രുതിയോ? ശ്രുതി പാർലറിൽ പോയി സമ്പാദിക്കുന്ന ആളാണ്. അവൾ ദിവസം പത്ത് പതിനയ്യായിരം രൂപ സമ്പാദിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അവളെ വിളിച്ച് ഞാൻ വീട്ടിൽ ജോലി ചെയ്യിക്കണോ? വർഷ കോടീശ്വരിയാണ്, എന്നിട്ടും അവൾ ജോലിക്ക് പോകുന്നുണ്ട്, ഡബ്ബിങ് ജോലിക്ക് പോകുന്നുണ്ട്. അവളെ വിളിച്ചിട്ട് ഞാൻ പാചകം ചെയ്യിക്കണോ, ഫുഡ് ഉണ്ടാക്കിക്കണോ? നീ നീ എന്താ ഇപ്പോൾ ഒരു ജോലിക്കും പോകാത്ത നീ വെറുതെ ഈ വീട്ടിൽ കാലിൻ്റെ മേലെ കാല് വെച്ച് കയറ്റി വെച്ചിരിക്കാന്നാണോ വിചാരിക്കുന്നത്? അതെന്തായാലും നടക്കില്ല എന്ന് പറയുകയാണ്. ഒരു അപ്പോൾ രേവതി പറയുന്നത്, ഒന്നാമത് എനിക്ക് നല്ല തലവേദനയുണ്ട് അമ്മ, എനിക്ക് നല്ല വിഷമമുണ്ട്, എൻ്റെ കട പോയതിൻ്റെ വിഷമത്തിലാണ് ഞാനെന്ന് പറയുകയാണ്. ഓ അപ്പോൾ എന്താ ചന്ദ്ര പറയുന്നത്, ഏ പത്തടി പത്ത് നിലയുള്ള കെട്ടിടമല്ലേ പൊളിച്ചു മാറ്റിയത് പറയുകയാണ്. അപ്പോൾ അപ്പോൾ രേവതി പറയുന്നുണ്ട്, പത്തടി ആയാലും ഒരു ഒരു നിലയുള്ളതായാലും എന്തായാലും എനിക്ക് എൻ്റെത് വലുതാണെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു, ഒരു പെട്ടെന്നൊരു ദിവസം കട കൊണ്ട് വെച്ചപ്പോൾ തന്നെ പ്രോപ്പറായിട്ടുള്ള രീതിയിലൊന്നല്ല വെച്ചതെന്ന് എനിക്ക് അന്നേ തോന്നിയതായിരുന്നു, അതൊക്കെ എന്ന് വേണിച്ചാൽ പൊളിച്ചു മാറ്റായിരുന്നു എന്നൊക്കെ പറഞ്ഞൊരു കുത്തുവാക്ക് പോലെ ശ്രുതി സംസാരിക്കുകയാണ്. അപ്പോൾ ഇത് അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്തിനായിരുന്നു രേവതി ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തത്? നിനക്ക് വേണമെച്ചാൽ നിൻ്റെ അമ്മയുടെ കടയുടെ അടുത്തൊരു ചെറിയ കട വെച്ചാൽ പോരായിരുന്നില്ലേ? അതാകുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നല്ലോ എന്ന് പറയണേ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടാണ് സച്ചി ഇറങ്ങി വരുന്നത്. അപ്പോൾ സച്ചി ചോദിച്ചു, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. നിൻ്റെ ഭാര്യ ജോലിയൊന്നും ചെയ്തിട്ടില്ല എന്ന് ചന്ദ്ര പറയാണ്. അപ്പോൾ ഒരു ദിവസം എന്താ നിങ്ങൾക്ക് ആർക്കും ജോലി ചെയ്യാൻ പറ്റില്ല? ഈ പൗഡർ അമ്മയ്ക്ക് ചെയ്തൂടെ? അല്ലെങ്കിൽ ആ വർഷയ്ക്ക് ചെയ്തൂടെ? ആർക്ക് വേണിച്ച് വന്ന് ചെയ്യാലോ, ഇതാരുടെ കയ്യിലത്തെ വളയൊന്നും ഊരി പോയില്ലല്ലോ, എന്നും ഇപ്പോൾ ഇവളെന്നെ ജോലി ചെയ്യണമെന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നത്, പിന്നെ ഇവൾക്ക് എന്താ ഇവിടെ പണി, അവൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ എന്ന്. അവൾക്ക് പണിയുണ്ടോ ഇല്ലയെന്നല്ല, എന്നും നിങ്ങൾക്ക് വെച്ച് വരും വെച്ച് വിളമ്പി തരണം എന്ന് എന്താ ഇത്ര നിർബന്ധം എന്നൊക്കെ ചോദിച്ച് സച്ചി ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഞങ്ങളിന്ന് കോഫി പോലും കുടിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് എന്താ ഇപ്പോൾ കോഫി കുടിച്ചിട്ട് നീ ജോലിക്കൊന്നുമല്ലല്ലോ പോണത്, വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ നിനക്കത് തരേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി പറഞ്ഞു, ആൻറ്റി ഞങ്ങൾക്ക് കോഫിയൊന്നും വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാൻ പറഞ്ഞിട്ട് ശ്രുതിനെ കൂട്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നു. ചന്ദ്ര പറഞ്ഞു, രേവതിയോട് പറയുന്നുണ്ട്, നിനക്ക് തൃപ്തിയായല്ലോ, ഇതിനാണോ ഇപ്പം നീ ഇതിനാണോ ഇപ്പം നീ വന്നത്, എന്നാൽ നിനക്ക് അവിടെ കിടന്ന് ഉറങ്ങിയാൽ പോരായിരുന്നില്ലേ, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല എന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാം, അല്ലാതെ ഇപ്പം നിന്നെ കൂടെ ഞാൻ നിർബന്ധിച്ച് പണിയെടുപ്പിക്കുകയാണ്, നിന്നെ ഞാൻ കഷ്ടപ്പെടുത്തുക എന്നുള്ള രീതിയിലേക്കാണല്ലോ ഇവ സംസാരിക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇല്ല ഞാനിപ്പോൾ ഉണ്ടാക്കി തരാം ആൻറ്റി എന്ന് പറയാണ്, അമ്മ എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വേണ്ട നീ അവിടെ നിൽക്കുക, അച്ഛൻ വന്നിട്ട് വേണച്ചാൽ അച്ഛന് കോഫി ഉണ്ടാക്കി കൊടുക്കുക, അല്ലാതെ നീ ഇവിടെ ഒന്നും ചെയ്യണ്ടെന്ന് പറയാണ്. അപ്പോൾ രേവതി, അല്ല വേണ്ട സച്ചിയേട്ടാ, എനിക്കിപ്പോൾ വേറെ എന്താ ജോലി, എനിക്ക് ജോലി വരുമാനമൊന്നുമില്ലല്ലോ, ഞാൻ ചെയ്തോളാം, ഇതൊക്കെയാണ് എൻ്റെ ജോലി എന്ന് പറഞ്ഞിട്ട് അവൾ അടുക്കളയിൽ പോയിട്ട് പണികളെടുക്കാൻ നോക്കുകയാണ്. എന്നിട്ട് അവൾ കരയുന്നുണ്ട് കേട്ടോ, അവൾക്ക് നല്ല വിഷമമുണ്ട്. അവിടെ ആരും മതി ഒന്നും ഒരു വിലയും നൽകുന്നില്ല, ഉണ്ടായിരുന്നൊരു വരുമാനം കൂടി ഇല്ലാണ്ടായി നല്ല രീതിയിലൊക്കെ അവൾ സംസാരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് കാറെടുത്ത് പുറത്തു പോയി സ്റ്റാൻഡിലെത്തിയ സച്ചിനെയാണ്. സച്ചി സച്ചിയുടെ ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സച്ചി ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഫ്രണ്ട്സിനോടൊക്കെ പറയുകയാണ്. കാരണം ഇങ്ങനെയൊക്കെ ആയിരുന്നു, സീസ് ചെയ്ത് കൊണ്ടുപോയി അവർ, കോർപ്പറേഷൻകാർ വന്ന് സീസ് ചെയ്ത് കൊണ്ടുപോയി, വേറെ ആരുമില്ല, ഏരിയയിലത്തെ എല്ലാവരും എനിക്ക് അറിയുന്നതാണ്, അവരിങ്ങനെയൊന്നും ചെയ്യില്ല, ഇതിപ്പോൾ വീട്ടിലുള്ളവർ തന്നെ ചെയ്തതാണെന്ന് എനിക്ക് മനസ്സിലായി, രേവതി നല്ല വിഷമത്തിലാണ് എന്നൊക്കെ പറയുകയാണ്. നമ്മളിന്നെ ഒരു രീതിയിലും നന്നാവാൻ ദൈവം സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുമ്പോഴാണ് അവന് ഒരു കൂട്ടുകാരൻ ഇങ്ങനെ ഫുഡ് ഡെലിവറിയുടെ ഐഡിയ പറയുക. അപ്പോഴാണ് ഇവന് ആവശ്യക്കാർക്ക് നമ്മൾ ഫുഡും സാധനങ്ങളൊക്കെ വീട്ടിൻ്റെ മുന്നിൽ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, അതുപോലെ രേവതിക്കാണെന്ന് വെച്ചാൽ ഡെയിലി കസ്റ്റമേഴ്സ് ഉണ്ട്, ഡെയിലി പൂ വാങ്ങുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഡെയിലി പൂ കൊണ്ടുവന്ന് എത്തിക്കാൻ വേണ്ടി പറ്റുവെച്ചാൽ അവൾക്ക് കൂടുതൽ കച്ചവടം കിട്ടും, കൂടുതൽ ആൾക്കാരും വരും, അങ്ങനെ ബിസിനസ്സ് വളരും. അപ്പോൾ അവൾക്കൊരു സ്കൂട്ടി മേടിച്ചു കൊടുത്താലോ എന്നുള്ളൊരു മൈൻഡ് സച്ചിക്ക് വരുന്നത്. സച്ചി അങ്ങനെ ഫ്രണ്ട്സിനോട് പറയുമ്പോൾ ഫ്രണ്ട്സും പറയും, ആ നല്ല ഐഡിയടാ, നീ അത് നടത്തിക്കോ എന്ന് പറയുകയാണ്. അങ്ങനെ തന്നെ അവൻ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നും അവരുടെ കയ്യിൽ അപ്പമുള്ള പൈസയും അവൻ്റെ കയ്യിൽ അപ്പമുള്ള പൈസയും കൂടി കൂട്ടിയിട്ട് അവൻ അങ്ങനെ ഒരു ഷോറൂമിൽ പോവുകയാണ്. അങ്ങനെ പോയി അവിടുത്തെ കാ വണ്ടിയുടെ ഇതൊക്കെ ചോദിച്ച് അങ്ങനെ വണ്ടി പൈസ കൊടുത്തിട്ട് അവൻ വണ്ടി മേടിക്കുകയാണ്. അതിന് മുന്നേ രേവതീനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഏത് കളർ സാരിയാണ് ഇഷ്ടം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എൻ്റെ കയ്യിലിപ്പോൾ സാരിയൊക്കെ ഉണ്ടല്ലോ സച്ചിയേട്ടാ, ഇനി എന്താ എന്തിനിപ്പോൾ സാരി സാരി എന്നൊക്കെ ചോദിക്കും, നീ പറ നിനക്ക് ഏത് കളറാണ് ഇഷ്ടം എന്ന് പറയും പറഞ്ഞിട്ട് അങ്ങനെ രേവതി ഒരു കളർ പറയും. എന്നിട്ട് ഫോൺ വെച്ചിട്ട് പിന്നെ അവൻ ആ സ്കൂട്ടി മേടിച്ച് വീടിൻ്റെ മുന്നിലെത്തിയിട്ട് എല്ലാവരെയും വിളിക്കുകയാണ്. ഫോണിൽ വിളിക്കുകയാണ്. ആദ്യം അച്ഛനെ വിളിക്കും, പിന്നെ സുധീനെയും ശ്രുതിനെയും വിളിക്കും, പിന്നെ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ വർഷേനെയും കൂട്ടിയിട്ട് വരാൻ പറഞ്ഞിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ആ സ്കൂട്ടീൻ്റെ കീ കീ രേവതിക്ക് കൊടുക്കുകയാണ്. ആ സമയത്ത് ശ്രുതിക്കും ചന്ദ്രമതിക്കും നല്ല ദേഷ്യമാണ് വരിക. കാരണം അവർ ഇത്രയൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഇതിങ്ങനെ ആക്കിയിട്ടും അവൻ വേറൊരു വഴി കൂടെ അവളുടെ ബിസിനസ് വളർത്താൻ നോക്കുകയാണ്. ആ രേവതിക്കാണെന്ന് വെച്ചാൽ നല്ല സന്തോഷമാവും. അവളെല്ലാം അവസാനിച്ചു എന്ന് വിചാരിച്ചു കൊടുത്തുനിന്ന് സച്ചി വീണ്ടും കൈപ്പിടിച്ച് ഉയർത്തിയേക്കാണ്. അപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമാവും. അങ്ങനെ പിറ്റത്തെ എപ്പിസോഡ് മുതൽ പഴയതിനേക്കാളും കൂടുതൽ അവൾ പൂക്കച്ചവടം നടത്തുകയാണ്. എല്ലാവർക്കും വീട്ടിൽ പൂ കൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ രേവതിക്ക് വരുന്ന കുറച്ച് കുറച്ച് വലിയ ഓർഡേഴ്സൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.